ശാസ്ത്രരംഗത്ത് വമ്പിച്ച മുന്നേറ്റങ്ങളാണ് മസ്ക് നടത്തുന്നത്. ഇത്തവണ നേട്ടം മനുഷ്യനാണ്. ന്യൂറാലിങ്കിൽ നിന്ന് ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ച ആദ്യത്തെ മനുഷ്യന് മനസ്സുകൊണ്ട് കമ്പ്യൂട്ടർ മൗസ് നിയന്ത്രിക്കാൻ സാധിച്ചതായി ഇലോൺ മസ്ക് അറിയിച്ചു. രോഗിയിൽ നിന്ന് പരമാവധി ലഭിക്കാവുന്നത്ര മൗസ് ബട്ടൺ ക്ലിക്കുകൾ നേടാനാണ് neuralink ഇപ്പോൾ ശ്രമിക്കുന്നത്. ചിപ്പ് ഘടിപ്പിച്ച മനുഷ്യൻ പൂർണ്ണമായും സുഖം പ്രാപിച്ചതായും മസ്ക് വ്യക്തമാക്കി. പുരോഗതി നല്ലതാണ്, രോഗി പൂർണ്ണമായും സുഖം പ്രാപിച്ചു. നിലവിൽ ദോഷഫലങ്ങളൊന്നുമില്ല. ചിന്തകൾ കൊണ്ട് സ്ക്രീനിനും ചുറ്റും ഒരു മൗസിനെ ചലിപ്പിക്കാൻ രോഗിക്ക് കഴിയും, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ സ്പേസ് ഇവന്റിൽ മസ്ക് പറഞ്ഞു. എന്നാൽ കൂടുതൽ വിശദ വിവരങ്ങൾക്കായുള്ള അഭ്യർത്ഥനയ്ക്ക് neuralink മറുപടി നൽകിയില്ല. സെപ്റ്റംബറിൽ ഹ്യൂമൻ ട്രയൽ റിക്രൂട്ട്മെന്റിന് അംഗീകാരം ലഭിച്ചതിനു ശേഷം കഴിഞ്ഞ മാസമാണ് കമ്പനി ആദ്യത്തെ മനുഷ്യനിൽ ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ചത്. ജനുവരിയിൽ റോബോട്ടിക് ശസ്ത്രക്രിയ വഴിയാണ് തലയിൽ ചിപ്പ് ഘടിപ്പിച്ചത്. ടെലിപ്പതി എന്നാണ് തലച്ചോറിനെയും കമ്പ്യൂട്ടറിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഉപകരണത്തിന് പേരിട്ടിരിക്കുന്നത്. ന്യൂറാലിങ്കിന്റെ ആറ് വർഷം നീളുന്ന ടെലിപ്പതി പദ്ധതിയുടെ ആദ്യഘട്ടമാണിത്. തലച്ചോറിന്റെ പ്രവർത്തനം വായിക്കുവാനും രേഖപ്പെടുത്താനും സാധിക്കുന്ന കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മൈക്രോ ചിപ്പാണിത്. തലമുടി നാരിനേക്കാൾ നേർത്ത അറുപത്തിനാല് ഇംപ്ലാന്റുകൾ ചേർന്ന ചിപ്പാണ് neuralink സ്ഥാപിച്ചത്. തലച്ചോറിൽ നിന്നുമുള്ള സിഗ്നലുകൾ കമ്പ്യൂട്ടർ സർക്യൂട്ടുകൾ പിടിച്ചെടുക്കും. ഇതിനുള്ളിൽ സെൻസറുകൾ, വയർലെസ് രീതിയിൽ ചാർജ് ചെയ്യാവുന്ന ബാറ്ററികളുമുണ്ട്. നമ്മുടെ മസ്തിഷ്കം നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ വൈദ്യുത സിഗ്നലുകൾ ഉപയോഗിക്കുന്നത് പോലെ ന്യൂറാലിങ്കിന്റെ ബ്രെയിൻ ചിപ്പ് നമ്മുടെ ചിന്തകൾക്കും ഡിജിറ്റൽ ലോകത്തിനുമിടയിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ മസ്ക് സഹസ്ഥാപകനായി സ്ഥാപിച്ച ന്യൂറ ടെക്നോളജി കമ്പനിയുടെ പദ്ധതിയായിരുന്നു ബ്രെയിൻ ചിപ്പ്. മസ്തിഷ്കവും കമ്പ്യൂട്ടറും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യന്റെ നിരവധി പരിമിതികളെ ഇതുവഴി മറികടക്കാനാകുമെന്നാണ് മസ്ക് വിശ്വസിക്കുന്നത്. ചലനശേഷി നഷ്ടപ്പെട്ടവർക്കും ശാരീരിക അവശതകളുള്ളവർക്കും പദ്ധതി സഹായകമാകും. പൊണ്ണത്തടി, ഓട്ടിസം, വിഷാദം, സ്കീസോഫ്രീനിയ തുടങ്ങിയ അവസ്ഥകൾക്കുള്ള ചികിത്സയിലും ചിപ്പിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് കമ്പനി കരുതുന്നു. ഭാവിയിൽ എ ഐ സംവിധാനങ്ങളുമായി മനുഷ്യന്റെ തലച്ചോറിൽ ബന്ധിപ്പിക്കുന്ന തലത്തിലേക്ക് പദ്ധതി വളരുമെന്ന് മസ്ക് നേരത്തെ പറഞ്ഞത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തലച്ചോറിന്റെ പ്രവർത്തനം രേഖപ്പെടുത്താനും സാധിക്കുന്ന കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മൈക്രോ ചിപ്പാണിത്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഈ ചിപ്പ് വളരെയധികം പ്രയോജനപ്പെടുമെന്നാണ് ന്യൂറാലിങ്കിന്റെ അവകാശവാദം. അവർക്ക് ആശയവിനിമയം നടത്താനോ ചലിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഈ ചിപ്പിന്റെ സഹായത്തോടെ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ശരീരം തളർന്നവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും വിരലുകളേക്കാൾ വേഗത്തിൽ തലച്ചോറ് ഉപയോഗിച്ച് സ്മാർട്ട് ഫോൺ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമെന്ന് മസ്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ പറഞ്ഞിരുന്നു. ശസ്ത്രക്രിയയിലൂടെ neuralink chip തലച്ചോറിൽ ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തലമുടിയേക്കാൾ ഇരുപത് മടങ്ങ് കനം കുറഞ്ഞ ധാരാളം വയറുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ട്രാക്ക് ചെയ്യാനും ഇലക്ട്രിക് തരംഗങ്ങളിലൂടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കാനും സാധിക്കുന്ന ആയിരത്തി ഇരുപത്തിനാല് ഇലക്ട്രോഡുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തലച്ചോറിൽ രജിസ്റ്റർ ചെയ്ത ഡാറ്റാ ചിപ്പ് വഴി വയർലെസ്സായി കമ്പ്യൂട്ടറിലേക്ക് അയക്കാൻ സാധിക്കും. ഗവേഷകർക്ക് ഇത് തുടർ പഠനങ്ങൾക്കായി ഉപയോഗിക്കാം. ചിപ്പിന് മനുഷ്യന്റെ ചിന്തകളെ വായിക്കാൻ സാധിക്കുമെന്നും മെഷീനുകൾക്ക് ചിന്തകളിലൂടെ നിർദ്ദേശം നൽകി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. നിലവിൽ കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണുകളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ ചിപ്പ് ഘടിപ്പിക്കുന്നതിലൂടെ കഴിയുമെന്നാണ് ന്യൂറാലിങ്കിന്റെ അവകാശവാദം. മനുഷ്യനിൽ ചിപ്പ് ഘടിപ്പിക്കുന്നതിന് മുമ്പ് ഇത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുമെന്നും മസ്ക് വ്യക്തമാക്കി. വർഷങ്ങളായി neuralink കമ്പനി ഈ ചിപ്പ് വികസിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുകയായിരുന്നു.
കുരങ്ങിന്റെയും പന്നിയുടെയും തലച്ചോറിൽ ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ചു. ഏകദേശം ആറ് മാസത്തിനകം മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷാഘാതം, അന്ധത, ഓർമ്മക്കുറവ്, മറ്റ് ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ഭേദമാക്കാൻ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയ്ക്ക് കഴിയുമെന്നാണ് ന്യൂറാലിങ്കിന്റെ അവകാശവാദം. ആളുകൾക്ക് മെഷീനുകളുമായി ആശയവിനിമയം നടത്താനുള്ള കഴിവ് നൽകുന്നതിലൂടെ അമാനുഷികമെന്ന് കരുതുന്ന പല കാര്യങ്ങളും ചെയ്യാൻ മനുഷ്യന് സാധ്യമായേക്കുമെന്നും കമ്പനി പറയുന്നു. News desk, Keralakaumudi.